Kozhikode Wayanad റോഡിന്റെ വികസനം വേഗത്തിലാക്കാൻ സംസ്ഥാനം ഇടപെടുന്നു. താമരശ്ശേരി ചുരത്തിലെ മൂന്ന് ഹെയർപിൻ വളവുകൾ വികസിപ്പിക്കും. ഇക്കാര്യം ഉൾപ്പെടുന്ന പദ്ധതിക്ക് അംഗീകാരം നൽകണമെന്ന് കേന്ദ്രത്തോട് വീണ്ടും ആവശ്യപ്പെടാൻ പൊതുമരാമത്ത്, ടൂറിസം വകുപ്പുകൾ തീരുമാനിച്ചു.
കോഴിക്കോട് മുതൽ വയനാട് റോഡിലെ മുത്തങ്ങ ദേശീയപാത വികസനത്തിനുള്ള പദ്ധതി തയ്യാറാക്കൽ വേഗത്തിലാക്കുവാൻ സംസ്ഥാനം ഇടപെടും. പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഉന്നതതല യോഗത്തിന്റേതാണ് തീരുമാനം. മലാപ്പറമ്പ് പുതുപ്പാടി, പുതുപ്പാടി മുത്തങ്ങ എന്നീ രണ്ട് റീച്ചുകൾ ആയാണ് പദ്ധതി രേഖ തയ്യാറാക്കുന്നത്. മലാപ്പറമ്പ് പുതുപ്പാടി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമാണ് വികസിപ്പിക്കുന്നത്. പുതുപ്പാടി മുത്തങ്ങ എഴുപത്തിയേഴ് കിലോമീറ്ററും വികസിപ്പിക്കും. ഈ റോഡ് നാല് വരിയായി വികസിപ്പിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കുന്നത്. താമരശ്ശേരി ചുരത്തിലെ മൂന്ന് ഹെയർപിൻ വളവുകൾ വികസിപ്പിക്കുന്നതിന് സമർപ്പിച്ച പദ്ധതിക്ക് അംഗീകാരം നൽകണമെന്ന് കേന്ദ്രത്തോട് വീണ്ടും ആവശ്യപ്പെടുവാനും തീരുമാനിച്ചു. മുപ്പത്തഞ്ചര കോടി രൂപയുടെ പദ്ധതിയാണ് ഇതിനായി തയ്യാറാക്കി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് സമർപ്പിച്ചത്. കൽപ്പറ്റ ബൈപ്പാസ് നാല് വരി ആയി വർദ്ധിപ്പിക്കുന്നതിന് നൂറ്റി അറുപത്തിരണ്ട് മുക്കാൽ കോടി രൂപയുടെ പദ്ധതിക്ക് അനുമതി ലഭിക്കാനുള്ള ഇടപെടലും പൊതുമരാമത്ത് വകുപ്പ് ശക്തമാക്കും. പദ്ധതിക്കുള്ള അംഗീകാരം നേടിയെടുക്കുന്നതിന് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ വകുപ്പ് സെക്രട്ടറിയെ മന്ത്രി ചുമതലപ്പെടുത്തി. മലാപ്പറമ്പ് പുതുപ്പാടി റീച്ചിൽ തീരുമാനിച്ച ഉപരിതല നവീകരണ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. കോഴിക്കോട് നഗരത്തിൽ പഴയ നാഷണൽ ഹൈവേയിലെ പ്രവൃത്തി പുരോഗതിയും മന്ത്രി വിലയിരുത്തി. തലശ്ശേരി മാഹി ദേശീയപാതയിലെ പ്രവൃത്തിയും വേഗത്തിൽ പൂർത്തിയാക്കുവാൻ യോഗം തീരുമാനിച്ചു. News bureau, Kozhikode.